നമ്മളിന്ന് നല്ലൊരു food സ്പോട്ട് പരിചയപ്പെടുത്താനാണ് പോകുന്നത്. അതെവിടേക്കെന്നല്ലേ? തളിപ്പറമ്പ് മന്നയിൽ നിന്ന് ആലക്കോട് റോഡിന് പോയി കാഞ്ഞിരങ്ങാട് എത്തുമ്പോൾ നമ്മുടെ ഇൻഡോർ പാർക്കിൻ്റെ വലത് ഭാഗത്തേക്കുള്ള പൂമംഗലം മഴൂർ റോഡിലൂടെ പോയാൽ ഈ ഒരു സ്പോട്ടിലെത്തും. നാടൻ ഉച്ചയൂണിൻ്റെ കൂടെ ചിക്കനും ബീഫും പലതരം ഫിഷ് ഐറ്റംസും രണ്ട് തരം പായസവും പോരെ നമ്മുടെ വയറ് നിറയാൻ. നമ്മുടെ ടൗൺ ഏരിയയിൽ നിന്നൊക്കെ വിട്ടുമാറി കുറേ ഉൾപ്രദേശത്താണ് ഈ ഒരു ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ടും അവിടുത്തെ ഉച്ച സമയത്തുള്ള തിരക്ക് കണ്ടാൽ നിങ്ങൾ എന്തായാലും അത്ഭുതപ്പെടും. ദാ ഇപ്പോൾ നമ്മൾ ആ ഒരു ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ആ സമയത്ത് ആരും തന്നെ ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല. ഒരു നാട്ടിൻ പുറത്തെ ചുറ്റുപാടായതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് food കഴിക്കുന്ന ഒരു ഫീലിംഗ് ആണ് ഇവിടുന്ന് കഴിക്കുമ്പോൾ. നമ്മൾ വന്ന സമയത്ത് ഓരോ ഐറ്റംസായിട്ട് ഇവിടെ റെഡിയായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടില്ലേ, നല്ല മീൻ ഐറ്റംസൊക്കെ ഇവിടെ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ നാടൻ ഊണിന് പറ്റിയ എല്ലാ കറികളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയായിട്ട് എടുത്തു പറയാനുള്ളത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ചേച്ചിമാരും ചേട്ടന്മാരും കൂടിയാണ് ഇവിടെ food ഉണ്ടാക്കുന്നത്. ഇപ്പം മിക്ക ഹോട്ടലുകളിലും അന്യ സംസ്ഥാനക്കാരാണ് food ഉണ്ടാക്കുന്നതും സപ്ലൈ ചെയ്യുന്നതും ഒക്കെ. അതിൽ നിന്ന് വ്യത്യാസമായിട്ട് നമുക്ക് അമ്മമാരൊക്കെ വീട്ടിൽ നിന്ന് വെച്ചുണ്ടാക്കുന്ന ഫുഡിൻ്റെ ആ ഒരു ഫീലിങ്ങോട് കൂടി തന്നെ നമുക്ക് ഇവിടുന്ന് food കഴിക്കാൻ പറ്റും. ലീവൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ ടേബിളൊക്കെ റിസർവ് ചെയ്തിട്ട് വെക്കുന്നവരുമുണ്ട്. അപ്പോൾ അത്രയ്ക്ക് തിരക്കൊക്കെ ഉണ്ടാകുന്നത്. food ഒരിക്കൽ കഴിച്ചവർ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരുന്നതും അതല്ലാതെ ഈ ഒരു സ്പോട്ടിനെ കുറിച്ച് കേട്ടറിഞ്ഞിട്ട് വരുന്നവരുമാണ്. നമ്മുടെ വീടുകളിലൊക്കെ എങ്ങനെയാണോ അടുക്കള ഇരിക്കുന്നത് അതുപോലെ നല്ല ക്ലീനായിട്ടാണ് അടുക്കളയൊക്കെ ഉള്ളത്. ഇവിടുത്തെ അടുത്ത പ്രത്യേകത, രണ്ട് തരം പായസം കൂടി ഇവിടുത്തെ ഉച്ചയൂണിൻ്റെ കൂടെ ഉണ്ട്. അതിലൊന്ന് പ്രഥമനും ഒന്ന് പാൽപ്പായസവുമാണ്. അതിൽ പാൽപ്പായസമാണ് ഇപ്പോൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ അതിൻ്റെ ഇടയ്ക്ക് തന്നെ food പാഴ്സൽ വാങ്ങാനായിട്ട് എത്തിയിട്ടുമുണ്ട്.
ഏകദേശം പന്ത്രണ്ടരയാകുമ്പോൾ നമ്മൾ അവിടുന്ന് മറ്റൊരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വീണ്ടും വന്നത് ഒന്നരയ്ക്കാണ്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു അവിടെ. പ്രത്യേകിച്ച് അന്നൊരു സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു. അപ്പോൾ ഏകദേശം എല്ലാ ടേബിളും ഫുള്ളായിട്ടാണ് ഉണ്ടായിരുന്നത്. അതിൽ മിക്ക ആൾക്കാരും അവിടെ സ്ഥിരമായിട്ട് food കഴിക്കാൻ വരുന്നവരാണ്. നമ്മളവിടുന്ന് ഏകദേശം ഇറങ്ങാറാകുന്ന സമയത്തും ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. തളിപ്പറമ്പ് ഏരിയയിലുള്ളവരാണെങ്കിൽ ഈ ഒരു സ്പോട്ട് ഒരിക്കലും മിസ്സാക്കരുത്. അതുപോലെ തന്നെ നാടൻ ഊണൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും പോകേണ്ട ഒരു സ്പോട്ടാണ്. ഈ ഒരു ഹോട്ടലിൽ തന്നെ ചെറിയൊരു പ്രോഗ്രാമൊക്കെ കണ്ടക്ട് ചെയ്യാനായിട്ടുള്ള മിനി ഹാളൊക്കെ ഉണ്ട്. അതുകൂടാതെ കാറ്ററിംഗ് സർവീസും കൂടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഫുഡൊക്കെ കിട്ടുന്ന പുതിയ സ്പോട്ട് പരിചയപ്പെടുത്താനായിട്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.